റമദാൻ മാസം വരുമ്പോൾ അവൻ ചെയ്തു കൂട്ടിയതായ ധിക്കാരത്തെക്കുറിച്ചും തോന്നിവാസത്തെക്കുറിച്ചും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആർക്കും വാദിക്കാൻ അധികാരമില്ലല്ലോ. എന്തുകൊണ്ട്? റസൂലുള്ള തന്നെ പറഞ്ഞതാണ്, കുല്ലു ബനി ആദമ ഖത്താ, ആദമിൻ്റെ സന്തതികൾ മുഴുവനും തെറ്റ് ചെയ്യുന്ന ആളെന്നല്ല പറഞ്ഞത് റസൂല്. ഖത്താന ആ സീഖത്തുൽ മുബാലഗയാണ്, ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നവരെന്നാണ്. മനസ്സിലായില്ലേ? നമ്മിൽ കൂടുതൽ കൂടുതൽ തെറ്റുണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. കുല്ലു ബനി ആദമ ഖത്താ ഖൈറുൽ ഖത്താഈന, കൂടുതൽ തെറ്റ് ചെയ്യുന്നതായ ആദമിന്റെ സന്തതികളിൽ ഉത്തമർ അത്തൗവാബൂൻ, കൂടുതൽ പാശ്ചാത്തപിക്കുന്നവരാണ്. അവിടെയും എന്താണ് അത്തൗവാബൂൻ? എപ്പോഴെങ്കിലും മരിക്കാൻ പോകുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് പാടിയേക്കാമെന്ന മോഹം വെച്ച് നീട്ടിവെക്കലല്ല, മറിച്ച് എപ്പോൾ തെറ്റ് വരുന്നു അപ്പോൾ എന്ത് ചെയ്യുക? പാശ്ചാത്തപിക്കുക. അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ, ഹസനത്തിനെ തുടർത്തുക സയ്യിഅത്തിലേക്ക്, തംഹുഹ എന്നാൽ സയ്യിഅത്തിനെ ഹസനത്ത് എന്ത് ചെയ്യും? മായ്ച്ചു കളയുകയും ചെയ്യും. നിന്നിൽ വല്ല തെറ്റ് വന്നു പോയാൽ ഉടനെ ഹസനത്തിനെ തുടർത്തുക, അഥവാ തെറ്റുകൾ വന്നു പോയാൽ നല്ല കാര്യങ്ങൾ ഉടനെ ചെയ്യുക, തംഹുഹ എന്നാൽ തെറ്റുകളെ മായ്ച്ചു കളയുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ തെറ്റുകൾ വന്നു പോകുമ്പോൾ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റസൂലുള്ള പറയുന്നു, ഒരാളിൽ അവിചാരിതമായി വല്ല തെറ്റും വന്നു പോയാൽ ഉടനെ തന്നെ അവനെന്ത് ചെയ്യുക? ഏറ്റവും നല്ല രൂപം, പാശ്ചാത്തപിക്കേണ്ട രൂപം, അവൻ പെട്ടെന്ന് ഒതുപിടിക്കുക, പെട്ടെന്ന് രണ്ടറക്കാത്ത് നിസ്കരിക്കുക, എന്നിട്ട് റബ്ബിനോട് പാശ്ചാത്തപിക്കുകയും ചെയ്യുക. അവൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു പോയതായ പാപത്തിൽ നിന്നിട്ട് അവന് മോചനം ലഭിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ നാം നീട്ടിവെക്കാൻ പാടില്ലാത്തതായ ഒരു കാര്യമാണ് പാപങ്ങൾ എന്നത്. അങ്ങനെയുള്ളതായ ആ പാപങ്ങളെ നമ്മുടെ ഖൗമ് കേരളത്തിലൊക്കെ എൻ്റെ ചെറിയ കാലഘട്ടത്തിലുള്ള അനുഭവം അനുസരിച്ച് റമളാൻ വരുമ്പോഴാണ് തൗബ, റമളാൻ വരുമ്പോഴാണ് തൗബ. അതിന് പ്രത്യേക മുസ്ലിയാമാരും അതിന് പ്രത്യേക ജനങ്ങളും. എന്തിനാണ്? വീട്ടിലേക്ക് തൗബ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി. ആ ശൈലി ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. ഇപ്പോഴുണ്ടോ? ഇപ്പോഴുണ്ടെന്നാണ് പറയുന്നത് കാസർഗോട്ടുകാർ. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ നാട്ടിനെ കുറിച്ചാണ് പറയുന്നത്, നിങ്ങൾ എന്നെ ആക്ഷേപിക്കരുത്, നിങ്ങളുടെ നാട്ടിനെ കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും എൻ്റെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എന്താണ് സംഭവം? റമളാൻ മാസം ആയിക്കഴിഞ്ഞാൽ പട്ടാ പകലിൽ എന്ത് ചെയ്യും? തൗബ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി മുസ്ലിയാമാർ വീട്ടിലേക്ക് ചെല്ലും. തൗബ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴോ വീട്ടുകാർ ഭക്ഷണം കഴിക്കായിരിക്കും. അപ്പോഴോ അവർ മുഖമൊക്കെ തടകിയിട്ട് ശുദ്ധീകരിച്ചിട്ട് വന്നിട്ടിരിക്കും. എന്തിനാണ്? തൗബ ചെല്ലാൻ, ഏറ്റുപാടാൻ. അപ്പോൾ അയാൾ റൂമിൻ്റെ മറ്റേ സൈഡിൽ നിന്നിട്ട് ചൊല്ലിക്കൊടുക്കും, പാടിക്കൊടുക്കും, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അപ്പോൾ വീട്ടുകാർ പാടും അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു തൗബയുണ്ട്. ആ തൗബപ്പാട്ട് പാടലല്ല യഥാർത്ഥത്തിൽ തൗബ. യഥാർത്ഥത്തിൽ തൗബ ഖുർആൻ പഠിപ്പിച്ച തൗബയായിരിക്കണം. ആ തൗബ ഒന്നാമത് ഒരു പ്രത്യേക മാസത്തിലേക്കോ സമയത്തിലേക്കോ പ്രത്യേക ദിവസത്തിലേക്കോ നീട്ടിവെക്കേണ്ടതല്ല. എപ്പോൾ ഒരാളിൽ തെറ്റ് വരുന്നു അപ്പോൾ ഉടനെ തന്നെ പാശ്ചാത്തപിക്കുക, അതാണ്. അതുകൊണ്ടാണ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം, ചൂടാറുന്നതിന് മുമ്പ് തൗബ ചെയ്തുകൊണ്ടേയിരിക്കണം. മലക്കിനോട് ഓർഡർ കിട്ടും, എന്ത്? ഈ തൗബ വന്നു കഴിഞ്ഞാൽ അത് എഴുതരുത് എന്ന്, ചെയ്തു പോയ തെറ്റുകൾ എഴുതരുത് എന്ന് ഓർഡർ വരും. ആ രൂപത്തിൽ നാം പാശ്ചാത്താപത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗവാബ് എന്ന പദം ഉപയോഗിക്കാൻ കാരണം. തൗവാബ്, തൗബ ചെയ്തുകൊണ്ടേയിരിക്കുന്നവൻ, മുസ്തമിറായിട്ട് അധികരിപ്പിക്കുന്ന മുബാലഗയുടെ സീഗയാണ് അറബി ഭാഷയിൽ. അങ്ങനെയാണ് നാം തൗബ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ വിശ അതിൻ്റെ വിശദാംശം നൽകുന്ന ഖുർആനിൽ ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന السൂഅ ബിജഹാലത്തിൻ ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن ولا الذين يموتون وهم كفار أولئك أعتدنا لهم عذابا أليما. സൂറത്തു നിസാഇൽ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കാമെന്ന് ഏറ്റെടുത്ത തൗബയെക്കുറിച്ച് പറയുകയാണ്. ഇന്നമത്തൗബത്തു, ഞാൻ സ്വീകരിക്കാമെന്ന് ഏറ്റെടുത്ത തൗബ എന്ന് പറയുമ്പോൾ ഷർത്താണ്, ഹസറാണ്. സ്വീകരിക്കാൻ പോകുന്ന തൗബ ഇതാണ്, ഇത് മാത്രമാണ് എന്നാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇന്നമ തൗബത്തു അലല്ലാ, അല്ല ഏറ്റെടുത്തത്, ലില്ലദീന യഅമലൂന സൂഅ, പാപം ചെയ്തു പോകുന്നവരിൽ നിന്നിട്ട്. അപ്പോൾ പാപങ്ങൾ കൂമ്പാരമാക്കി വെക്കരുത്. അല്ല സ്വീകരിക്കാമെന്ന് ഏറ്റെടുത്ത തൗബ യഅമലൂന സൂഅ, അവർ ചെയ്യുന്നതാണ് എന്തിനെ? തെറ്റിനെ, തെറ്റുകളെ എന്നല്ല, ബഹുവചനമല്ല, ഏകവചനമാണ്. അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ. അത് പൊതുവെ തെറ്റുകൾ ചെയ്യുന്ന വാക്കിൻ്റെ കൂടെ എല്ലാം ജഹാലത്ത് എന്ന പദം അള്ളാഹു പലയിടങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഏ അഥവാ വിഡ്ഢികളായി, അറിവില്ലാത്തവരായി എന്ന എന്നതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കിയും കൊണ്ട് ഒരാൾ തെറ്റ് ചെയ്യുകയില്ല, അതുകൊണ്ട് ചേർത്തതായ സിഫത്താണ്. എന്നല്ലാതെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് അറിയാത്തത് എന്ന അർത്ഥത്തിലേക്കല്ല എന്നാണ് മുഫസ്സിറുകൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം തെറ്റാണെന്ന് അറിഞ്ഞിട്ടാവട്ടെ അറിയാത്തതാവട്ടെ തെറ്റ് ചെയ്താൽ തൗബ ചെയ്യണം. മനസ്സിലായില്ലേ? ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബ്, എന്നിട്ടോ ഉടനെ തന്നെ പാശ്ചാത്തപിക്കുന്നു. ഉടനെ തന്നെ, നിബന്ധന കേട്ടില്ലേ? ഒന്നാമത് തെറ്റാവുക, തെറ്റുകളാവാതിരിക്കുക, പിന്നെയോ ഉടനെ തന്നെ പാശ്ചാത്തപിക്കുക. സുമ്മ യതൂബൂന മിൻ ഖരീബ് ഫൗലായിക യതൂബുല്ലാഹു അലൈഹിം, അങ്ങനെയുള്ളവരുടെ തൗബയെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. വകാന അല്ലാഹു അലീമൻ ഹകീമാ. ആ ഇങ്ങനെയുള്ള ആയത്തുകൾ അള്ളാഹ് പറയുമ്പോൾ സാധാരണ പതിവനുസരിച്ചിട്ട് വകാന അല്ലാഹു ഗഫൂറ റഹീമ എന്നാണ് പറയേണ്ടത്. ഇവിടെ അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെയോ നിബന്ധന പറഞ്ഞതുകൊണ്ട് നിബന്ധന അനുസരിച്ചിട്ടാണോ തൗബ ചെയ്തത് അല്ലേ എന്ന് അള്ളാഹ്ക്ക് അറിയുന്നുണ്ട് എന്ന പദം കുറിക്കുന്ന ആ ലഫ്ളാണ് ഉപയോഗിച്ചത്. മനസ്സിലായില്ലേ? വകാന അല്ലാഹു അലീമൻ ഹക്കീമാ. അപ്പോൾ കണ്ണിൽ പൊടി ഇടുന്ന രൂപത്തിലുള്ള അല്പം മുമ്പ് ഞാൻ സൂചിപ്പിച്ച റംലാൻ തൗബ ഇതിൽ പെടുകയില്ല. അങ്ങനെയുള്ള തൗബക്കാരുടെ തൗബ അള്ളാഹ്ക്ക് അറിയാമെന്ന് പറയും പോലെ ആ അതൊന്നും അള്ളാഹിന്റെ വേവുന്നതല്ല, അത് അങ്ങനെ ചെയ്തിട്ട് കാര്യവുമില്ല. അപ്പോൾ ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ.
ثم يتوبون من قريب ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ. അല്ലാഹു അലീമാണ്, ഹകീമാണ്. അവൻ സൂക്ഷ്മജ്ഞാനിയാണ്, അവൻ അറിയുന്നവനാണ്, അവൻ ഹക്കീമാണ്. അതുകൊണ്ട് കൃത്രിമം അവൻ്റെ അടുക്കൽ നടക്കുകയില്ല. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത്. അപ്പോൾ റമദാനിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ അഥവാ ഉദ്ദേശിക്കുകയാണെങ്കിലുള്ള ആ തൗബ ഈ സൈസിലുള്ള തൗബയാണ് ചെയ്യേണ്ടത്. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത്. തൗബയല്ല ആരുടെ? തെറ്റുകൾ കൂമ്പാരമായി കൂട്ടിവെക്കുന്നവരുടെ തൗബ തൗബയല്ല. തെറ്റുകൾ കൂമ്പാരമായി കൂട്ടിവെക്കുന്നവർ അഥവാ തെറ്റ് വരുമ്പോൾ തൗബ ചെയ്യാതെ ഒന്നിച്ചിട്ട് ഇപ്പോൾ യുവത്വമല്ലേ, ഇപ്പോൾ സമയമായിട്ടില്ലല്ലോ, ഇപ്പോൾ മുടി നരച്ചിട്ടില്ലല്ലോ, ഇനിയുമുണ്ടല്ലോ സമയം, ഇപ്പോൾ ഞാൻ യുവത്വം തുളുമ്പുന്ന സന്ദർഭമാണല്ലോ, മരണമാസന്നമാകുന്ന വേളയിൽ നോക്കാം എന്ന ഊഹാപോഹത്തിൽ നീട്ടിവെക്കുന്നതായ, എന്നിട്ട് കൂമ്പാരമായി തോന്നിയതും തോന്നാത്തതും ആസ്വദിക്കേണ്ട കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് എല്ലാ നൂലാമാലങ്ങളും ചെയ്തു കൂട്ടിയിട്ട് അവസാനം അവൻ്റെ തീരുമാനം എന്താണ്, അവൻ്റെ വ്യാമോഹം എന്താണ്? അവസാനമായിട്ടൊരു അസ്തഗ്ഫിറുല്ലാഹ് മരിക്കാൻ പോകുമ്പോൾ ചെയ്ത് കളയാമെന്നതാണ്. ആർക്കറിയടോ നീ മരിക്കാൻ പോകുമ്പോൾ നിനക്ക് തൗബ ചെയ്യാൻ പറ്റുമെന്ന്? ഒന്ന്. രണ്ടാമത്, നീ മരിക്കാൻ പോകുമ്പോൾ തൗബ ചെയ്താൽ മലക്കുൽ മൗത്തിനെ കണ്ടു കഴിഞ്ഞാൽ തൗബ സ്വീകരിക്കൂല എന്നല്ലേ നമ്മൾ പഠിച്ചത്? ഗർഗറത്തിൻ്റെ ഹാലത്തിൽ തൗബ സ്വീകരിക്കൂല കൂട്ടരെ. പിന്നെ നീട്ടി വെച്ചിട്ട് എന്താ പ്രയോജനം? ഗർഗറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് എത്തുന്ന സന്ദർഭത്തിൽ അവിടെ അസ്തഗ്ഫിറുല്ലാഹ് പാടിയിട്ട് പ്രയോജനമില്ല. അതുകൊണ്ടല്ലേ ഫറോവയുടെ തൗബ സ്വീകരിക്കാതെ വന്നു പോയത്. അതുപോലെ തന്നെ ആരും തന്നെ ജീവിതം മുഴുവനും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കി അറുത്ത്, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളെ സമർപ്പിച്ചിട്ട് ഇഷ്ടാനുസരണം ബഹുഭൂരിപക്ഷം കാട്ടല്ലേ, കയ്യടി കേൾക്കുന്ന ആ തത്വമല്ലേ, അതിൻ്റെ പിന്നാണ് നടക്കാം എന്ന തത്വത്തിൽ കൂടി തോന്നിവാസം വേണ്ടതുപോലെ ചെയ്ത്, അനാചാരം ചെയ്ത്, ബിദ്അത്ത് ചെയ്ത്, ശിർക്ക് ചെയ്ത് എല്ലാം ചെയ്തു കൂട്ടിയിട്ട് അവസാനം വേണമെങ്കിൽ തൗബ ചെയ്ത് കളയാമെന്ന് വെച്ചാലോ, അവൻ ആ സമയത്ത് ഞാൻ പറയാറുള്ളത് പോലെ ഞാൻ പറയുന്നതല്ല, ദീനിൻ്റെ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും തെളിവനുസരിച്ചിട്ട് നാം പഠിച്ചതുപോലെ ആ സന്ദർഭത്തിലുള്ള തൗബയെ അവൻ നിന്നിട്ടുള്ള സ്വീകരിക്കുക തന്നെയില്ല. അപ്പോൾ ശിർക്ക് ചെയ്യുന്നവൻ, തൗഹീദിൽ അടിയുറച്ച് ജീവിക്കാത്തവൻ, തോന്നിയ പോലെ കണ്ടതും കേട്ടതും പൂജിക്കുന്നവർ, കണ്ടതിനെയും കേട്ടതിനെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ മരിക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കുന്ന കണ്ടാലും അവൻ്റെ തൗബ സ്വീകരിച്ചു എന്ന് പറയാൻ നമ്മൾ കൊണ്ട് സാധിക്കുന്നതല്ല. കാരണം അവൻ ആ ഗർഗറത്തിൻ്റെ ഹാലത്തിന് മുമ്പ് പറയേണ്ടതായിരുന്നു, അത് ആ സന്ദർഭത്തിൽ ചെയ്യേണ്ടതായിരുന്നു തൗബ, എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറയേണ്ടതായിരുന്നു. അത്രയും വ്യക്തമായിട്ടാണ് ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ എന്ന വ്യക്തമായ തൗബ, വ്യക്തമായ ഷഹാദത്തിന്റെ പദം ആ ഫറോ ഉപയോഗിച്ചത്. അള്ളാഹു മറുപടി നൽകിയത് എന്താണ്? അൽ ആന വഖദ് അസൈത ഖബ്ലു വകുന്ത കുന്ത മിനൽ മുഫ്സിദീൻ. ഇപ്പോഴാണോ ടൈം കിട്ടിയത്? ഇതുവരെ എൻ്റെ വാക്ക് നീ പാലിക്കാതെ ഈ എൻ്റെ അദാബ് കാണുന്ന വേളയിൽ നീ തൗബ ചെയ്യാനോ, നീ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാനോ, നീ ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാനോ നിന്റെ ഈ തൗബ ഞാൻ സ്വീകരിക്കുന്നതല്ല എന്നല്ലാഹു പറഞ്ഞു എന്നതാണ് നാം പഠിച്ചത്. അതിൻ്റെ വിശദാംശം റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും നിങ്ങൾ കേട്ടതാണ്. റസൂലെ നിങ്ങൾക്കറിയാമോ എന്താണ് ജിബ്രീലെ പറഞ്ഞു? നിങ്ങൾ ആ രംഗം കണ്ടിരുന്നെങ്കിൽ, ഏത് രംഗമാണ് ജിബ്രീലെ? ഞാൻ കളിമണ്ണെടുത്തിട്ട് ആ ഫറോവയുടെ തൊള്ളയിലേക്ക് തള്ളിയ രംഗം എന്ന് ജിബ്രീൽ പറയാണ് റസൂലിനോട്. ഏത് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ആയത്തിൽ എന്താ പറഞ്ഞത്? ആൽ ആന വഖദ് അസൈത ഖബലു വകുന്ത മിനൽ മുഫ്സിദീൻ. ഇത് ഈ വാക്ക് ജിബ്രീൽ പറഞ്ഞിട്ട് തള്ളിയതാണെന്നാണ്. ആരുടെ തൊള്ളയിൽ? ഫറോവയുടെ തൊള്ളയിൽ. ഇപ്പോഴോടോ നിനക്ക് സമയം കിട്ടിയത് ഈ തൗബ ചെയ്യാനെന്ന്. അപ്പോൾ അത് തന്നെയാണ് ആരുടെ സ്ഥിതിയും. ജീവിതം മുഴുവനും ശിർക്ക് ചെയ്തുകൊണ്ട് എല്ലാ ബിദ്അത്തുകളും എല്ലാ അനാചാരങ്ങളും എല്ലാ കണ്ടതും കേട്ടതും വിളിച്ച് പ്രാർത്ഥിക്കലും എന്നിട്ട് അള്ളാഹുവിനെ വില വെക്കാതിരിക്കലും അവസാനമാകുമ്പോൾ മരണത്തിൻ്റെ സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവർക്കും അനുഭവിക്കാൻ പോകുന്ന ഗതികേടായിരിക്കും ഇത്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള തൗബയല്ല ഷർത്തത്തെ തൗബ. മറിച്ച് വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ. അവൻ്റെ വ്യാമോഹം എന്താണ്? മരണമാസന്നമാകുമ്പോൾ അവൻ പറയുന്നു ഇന്നി തുബ്തുൽ ആൻ, ഞാനിതാ പാശ്ചാത്തപിച്ചു റബ്ബേ, ആ തൗബ ഞാൻ തൗബയായി സ്വീകരിക്കുന്നതല്ല എന്ന് മാത്രമല്ല, അങ്ങനെ തൗബ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച തൗബയെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനോടാണ് അത്ഫ് ചെയ്തത്? വലല്ലദീന യമൂതൂന വഹും കുഫാർ. അമുസ്ലിമായി ജീവിച്ച്, മുശ്രിക്കായി ജീവിച്ച്, അള്ളാഹുവിൻ്റെ മതം അംഗീകരിക്കാതെ ജീവിച്ച്, ഖുർആൻ അംഗീകരിക്കാതെ ജീവിച്ച്, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ ജീവിച്ച്, എന്നിട്ട് അങ്ങനെ തന്നെ മുർത്തദ്ദായാലും കാഫറായി കാഫറായി മുശ്രിക്കായി മരിക്കുന്നവർ എങ്ങനെയാണ് അവരുടെ സ്ഥിതി? വലല്ലദീന യമൂതൂന ഹും കുഫാർ, കുഫാറായി ജീവിച്ച് മരിക്കുന്ന വിഭാഗത്തിൻ്റെ തൗബയെയും ഞാൻ സ്വീകരിക്കുകയില്ല എന്നതുപോലെ ഞാൻ വിശദീകരണമാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്നതുപോലെ ആരുടെ തൗബ സ്വീകരിക്കുന്നതല്ല, ഒന്നിച്ച് തെറ്റുകൾ കൂമ്പാരമായി കൂട്ടിവെച്ചിട്ട് അവസാനം തൗബ ചെയ്ത് കളയാം, പാശ്ചാത്തപിച്ച് കളയാം എന്ന വ്യാമോഹത്തിൽ കൂടി നീട്ടിവെക്കുന്നവരുടെ തൗബയെയും നാം സ്വീകരിക്കുന്നതല്ല എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.